ഇത് നമ്മള് പാർക്കിൻ്റെ കേട്ടോ തൃശ്ശൂര്.
ആ
ഏ
അത് തകിടുന്നതാണ് കേട്ടോ.
ഏയ് അത് ഇതാണ്, എന്താ സിമെന്റ് അത്
ഏ കൊട്ട് സൗണ്ട് വരുന്നില്ല തട്ടുമ്പോ.
എന്താ അറിയില്ല.
തകിടത്
ഉം.
ആന തകിടാന്ന്.
ഇവിടെ അടിപൊളി ആനയൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഗാർഡനാണ് ഇവിടെ കണ്ടില്ലേ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഹിന്ദി നടന്ന കുട്ടി മറ്റേ കിട്ടിയില്ലേ? ആ
കപൂറിന്റെ ഭർത്താവ് സെയ്ഫ് അലി ഖാൻ.
ഈ ഭാഗത്ത് ലൈബ്രറി ഒക്കെ ഉണ്ട് കേട്ടോ. ശിവൻ്റെ ഒരു
ലൈബ്രറിയാണ് അവിടെ.
ഇവിടെ എന്താ വർക്കൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങളിവിടെ എന്റെ കൂട്ടുകാരായിട്ട് വന്നപ്പോ പോലീസ് ഞങ്ങൾ പിടിച്ചു.
കണ്ടോ ഇവിടെ ഗാർഡനൊക്കെ ഉണ്ട്.
അവിടെ ഫോട്ടോ എടുക്കണം.
ഉം ഗൈസ് അടിപൊളി കണ്ടില്ലേ, നല്ല മരങ്ങളൊക്കെ ഇട്ടിട്ടുള്ള വെറൈറ്റി ആയിട്ട് അവിടെ കാണാം.
അവിടെ പാർക്ക്.
അതല്ല, ഞാൻ പോവാ അഞ്ചു മണി അത് ചോദിച്ചാ.
ഗാർഡനാണ് ഇവിടുത്തെ ഹൈലൈറ്റ് കേട്ടോ. നല്ല വെറൈറ്റി ഗാർഡനാണ്. മെയിനായിട്ട് ഇവിടെ എട്ട് മണി വരെ ടൈം ഉണ്ട് കേട്ടോ. രാവിലെ രാവിലെ അല്ല, ഉച്ചയ്ക്ക് ഒരു മണിക്കാണ് ഓപ്പൺ ആക്കിയത്.
അത് അഞ്ചര ആകുമ്പോ പോകണം.
നമ്മളിനി ഇതിൻ്റെ അപ്പുറത്തൊരു ടെമ്പിൾ കേട്ടോ, വടക്കുന്നാഥൻ ടെമ്പിള്.